ബിഗ് ബോസ് സീസൺ 7 വീക്ക് 10-ൽ എത്തി നിൽക്കുമ്പോൾ വീക്കെൻഡ് എവിഷനിലൂടെ ബിഗ് ബോസ് വിട്ട് പുറത്തു പോയിരിക്കുന്നത് ഡോക്ടർ ബിന്നിയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ ബിന്നി ഇന്നത്തെ ദിവസം ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്തു പോയിരിക്കുകയാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരാഴ്ച പുറത്തു പോകുന്നത് ആരൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ. അതിനകത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് ഒരു ഇത് വന്നിരുന്നത് ഡോക്ടർ ബിന്നിയും അതുപോലെ തന്നെ ലക്ഷ്മിയും പുറത്തു പോകും എന്നുള്ളതാണ്. രണ്ട് പേരാണെങ്കിൽ ബിന്നിയും ലക്ഷ്മിയും ഈ ഒരു വീക്കെൻഡ് എവിഷനിലൂടെ പുറത്തു പോകും. അതുപോലെ തന്നെ ഒരാളാണെങ്കിൽ ബിന്നി മാത്രം പുറത്തു പോകുമെന്നുള്ള കാര്യമായിരുന്നു ഞാൻ ആ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞിട്ടത്, ആ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലും ആ ഒരു വീഡിയോ വേണമെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ കയറി നോക്കുവാണെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഞാൻ പറഞ്ഞിട്ടുണ്ട് ബിന്നി പുറത്തു പോകുമെന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാ ആഴ്ചയിലും ഇതേപോലെ ആര് പുറത്തു പോകുമെന്നുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ഒരു തോന്നലും ആ ഒരു ഗെയിം കഴിഞ്ഞ ഗെയിമുകളൊക്കെ അനലൈസ് ചെയ്തിട്ട് ഞാൻ ഓരോരോ വീഡിയോകൾ തയ്യാറാക്കി ഇടാറുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ ആ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളിലൊക്കെ ശരിയായി വരാറുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഈ ഒരു വീക്ക് 10 എവിഷനിലൂടെ ഡോക്ടർ ബിന്നി ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്തു പോയിരിക്കുകയാണ്. അപ്പോൾ doctor Binny Bigg Boss house വിട്ട് പുറത്തു പോയ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് സാബുമോൻ വന്നിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നു കേട്ടോ. അപ്പോൾ സാബുമോൻ വന്നിട്ടുള്ള എപ്പിസോഡിൽ സാബുമോൻ തമാശ കാര്യത്തിലാണെങ്കിലും തമാശ രൂപേണയാണെങ്കിലും ബിന്നിയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ എൻ്റെ സീസണിൽ എല്ലാവരും പറഞ്ഞു വരുത്തിയൊരു കാര്യം ഉണ്ടായിരുന്നു. അതെന്താണെന്നറിയാവോ? അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കിടക്കുന്ന കട്ടിലിൻ്റെ ഓപ്പോസിറ്റ് ആര് കിടന്നാലും അയാൾ അടുത്ത എവിഷനിൽ എവിക്റ്റായി പോകുമെന്നുള്ളത്. അപ്പോൾ അന്ന് സാബുമോൻ കിടന്ന കട്ടിലിൻ്റെ ഓപ്പോസിറ്റ് കിടന്നത് ഡോക്ടർ ബിന്നി ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടവരാണെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ബിന്നി ഇങ്ങനെ പറഞ്ഞു, അയ്യോ ഞാൻ അങ്ങനെ ഞാനാണല്ലോ, അത് ശരിയാണോ അങ്ങനെയൊക്കെയാണെന്നോ. അത് അക്ഷരാർത്ഥത്തിൽ ശരിയായി മാറിയിരിക്കുകയാണ്. Doctor Binny Bigg Boss house വിട്ട് പുറത്തു പോയിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ ബിന്നി പുറത്ത് പോയ ആ ഒരു സാഹചര്യത്തിൽ ബിഗ് ബോസ് ഹൗസിലുള്ള ബാക്കി കോണ്ടസ്റ്റൻസ് എല്ലാവരും പറഞ്ഞു ഈ ഒരു കാര്യം. സാബുമോൻ അന്ന് പറഞ്ഞതായിരുന്നു ഈ ഒരു കാര്യം, എൻ്റെ ഓപ്പോസിറ്റ് കിടന്ന ആൾ പുറത്തു പോകും, അങ്ങനെ ഉണ്ട് എന്നുള്ള കാര്യം. അത് അപ്പോൾ ആ ഒരു സീസണിലൊക്കെ അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്, ഓരോരോ സീസണിൽ ഓരോരോ കാര്യങ്ങൾ. അപ്പം അന്ന് ബിന്നി ഇങ്ങനെ സാബുമോൻ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ബിന്നി പറഞ്ഞു, അത് ഈ ഒരു സീസണിൽ എൻ്റെ സൈഡിൽ കിടക്കുന്ന ആളുകളാണ് പുറത്ത് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അപ്പോൾ എന്തായാലും ഡോക്ടർ ബിന്നി ഈ ഒരു വീക്കെൻഡ് എവിഷനിലൂടെ പുറത്തു പോയിരിക്കുകയാണ്. ഡോക്ടർ ബിന്നിനെ കുറിച്ച് ഇനി പറയുവാണെങ്കിൽ ഉണ്ടല്ലോ, ഡോക്ടർ ബിന്നി എല്ലാവരും പറയുന്ന പോലെ കുത്തിത്തിരിപ്പിൻ്റെ റാണിയല്ലേ എന്നൊക്കെ പറഞ്ഞൊരു പാട്ടൊക്കെ ഉണ്ടാക്കി അക്ബർ പറയുന്ന പോലെ, പക്ഷേ അത്ര അധികം കുത്തിത്തിരിപ്പും കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരാളായിരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ ബിന്നി ഒരു ഗ്രൂപ്പിലും സജീവമല്ലായിരുന്നു. ഓരോരുത്തർ അപ്പോൾ അക്ബറിൻ്റെയൊക്കെ അവിടെ കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ടൈമിൽ അവിടെ ചെന്ന് ഇരിക്കുന്നേ എന്നുള്ളൂ, അല്ലാണ്ട് ആ ഒരു ഗ്രൂപ്പിലോ ഒന്നും സജീവമല്ലാത്ത ഒരാളായിരുന്നു കേട്ടോ ഡോക്ടർ ബിന്നി. ഡോക്ടർ ബിന്നിക്കെതിരെ വരുന്ന എല്ലാ ആർഗ്യുമെൻറ്റ്സിനെതിരെയും നല്ല ശക്തമായിട്ട് നിലപാടുകളിൽ നിന്ന് സംസാരിച്ചൊരു വ്യക്തി കൂടിയായിരുന്നു ഡോക്ടർ ബിന്നി. അവിടെ വരുന്ന എല്ലാവരുടെ അടുത്തും നല്ല രീതിയിൽ ഓപ്പോണൻ്റായിട്ട് നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്ത് നിന്നിട്ട് അത് ഒറ്റയ്ക്ക് ചെയ്ത് നിന്നിട്ടുള്ള ഒരാളായിരുന്നു. ഇപ്പോൾ അവിടെ നിലവിൽ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഓരോരോ കാര്യത്തിൽ വേറൊരാളുടെ അഭിപ്രായം വേണം. ബിന്നിനെ സംബന്ധിച്ച് അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലായിരുന്നു. ബിന്നിക്കെതിരെ എന്ത് സംഭവം വന്നാലും, കഴിഞ്ഞ ദിവസം ഷാനവാസിൻ്റെ ഇഷ്യൂ വന്നപ്പോൾ പോലും ഡയറക്റ്റ് ഷാനവാസിൻ്റെ അടുത്ത് സംസാരിച്ച്, അല്ലെങ്കിൽ ഒരാളെ കൂട്ടുപിടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാതെ ഡയറക്റ്റ് ഫേസ് ടു ഫേസ് സംസാരിച്ച് ആ ഒരു വിഷയം ഡയറക്റ്റ് സംസാരിച്ച് എന്ത് വലിയ വിഷയമാണെങ്കിലും അത് ഡയറക്റ്റ് സംസാരിക്കുക, സ്വന്തമായിട്ട് നിലപാടുകളുള്ളൊരു വ്യക്തി കൂടെയായിരുന്നു കേട്ടോ. എന്തായാലും ലാസ്റ്റ് ഫൈവിലൊക്കെ വരാൻ പാകത്തിനുള്ളൊരു കോണ്ടസ്റ്റൻ്റ് ആയിരുന്നു. എന്തായാലും ഈ ഒരു രണ്ടാഴ്ചയിലെ പെർഫോമൻസ് ആളുകൾക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ ബിന്നി എന്തായാലും ഔട്ടായി പോയി. ഇനി എന്തായാലും ബിന്നിക്ക് നല്ല നല്ല അവസരങ്ങളൊക്കെ കിട്ടും. അതിനുള്ളൊരു കാലിബറുള്ളൊരു ആൾ കൂടെയാണ് കേട്ടോ ബിന്നി. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ.